വേദനകൾ മാറാൻ നല്ല ഒരു ടിപ്സ് ഞാൻ പറഞ്ഞു തരാം. ആത്മീയമായ ടിപ്സാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും നല്ല ഉപകാരമുള്ള അമൂല്യമായ അറിവുകളായിരിക്കും. 2 മിനിറ്റ് കൊണ്ട് ഇൻഷാ അല്ലാഹ് നിങ്ങൾ കമൻറ്റും ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് ഒരുപാട് ആളുകളിലേക്ക് ഇത് എത്തിക്കണം. വേദനകൾ നമ്മുടെ ശരീരത്തിലൊക്കെ ഉണ്ടാവാറുണ്ട്, കൈകൾക്ക് കാലുകൾക്കൊക്കെ. ആ വേദന പെട്ടെന്ന് മാറാൻ മുത്തുനബി പഠിപ്പിച്ച ഒരു മാർഗമാണ്. നോക്കൂ, ശരീരത്തിലെ വേദന മാറാൻ ശരീരത്തിൽ വേദനയുള്ള ഭാഗത്ത് കൈവെക്കുക, വേദനയുള്ള ഭാഗത്ത് കൈവെക്കുക. എന്നിട്ട് 3 തവണ ബിസ്മില്ലാ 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 ചൊല്ലിയതിന് ശേഷം ഇനി ഞാൻ പറയാൻ പോകുന്ന ദിക്ർ ചൊല്ലണം. എത്ര തവണ എന്ന് പറയാം. അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ. ഒന്നുകൂടി പറയാം. അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ എന്ന് 7 തവണ ചൊല്ലണം. 7 തവണ. ശേഷം ഒന്നുകൂടി ശ്രദ്ധിക്കണേ, വളരെ പെട്ടെന്ന് ഒന്നുകൂടി പറഞ്ഞു തരാം. വേദനയുള്ള ഭാഗത്ത് കൈവെക്കുന്നു. ബിസ്മില്ല ബിസ്മില്ല ബിസ്മില്ല, അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ എന്ന് 7 തവണയും. ഇത് ചൊല്ലിയതിനു ശേഷം 2 കൈകളും മനസ്സറിഞ്ഞ് അള്ളാഹുവിലേക്ക് ഉയർത്തുക. എന്നിട്ട് അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് കാര്യം പറയുക. റബ്ബേ, എൻ്റെ ശരീരത്തിൽ വേദനകളുണ്ട്, ആ വേദനകൾ മാറ്റി തരണേ എന്ന് പറയുക. ഇൻഷാ അള്ളാഹ് മുത്തുനബി പഠിപ്പിച്ച സ്വഹീഹായ ഹദീസാണിത്. ഇൻഷാ അള്ളാഹ് അത് നമുക്ക് ഉറപ്പോടുകൂടി ഇത് ഫലമുണ്ടാകുമെന്ന ഉറപ്പോടുകൂടി ഒരാൾ ചെയ്താൽ തീർച്ചയായും ഇത് ഫലം കിട്ടും. അള്ളാഹു നമ്മുടെ വേദനകളൊക്കെ മാറ്റിത്തരട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ dua ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തിയാക്കി കൊടുക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.